ഹലോ ഗായ്സ്, അപ്പോൾ അവിടെ എങ്ങനെയുണ്ട് ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ദേ ഞങ്ങൾക്ക് മഴ പെയ്യാൻ പോവാണ്. അപ്പം മഴയും കാത്തിരിക്കുന്ന രണ്ട് വേഴാമ്പലുകളെയാണ് കാണുന്നത്. അകത്ത് വേറൊരു വേഴാമ്പൽ അവിടെ പരിപാടിയിലാണ്. ആ ചെയറിൻ്റെ ബെൽറ്റാണ് അവിടെ ഇട്ട് കളിക്കുന്നത്. ഞാനതങ്ങ് വാങ്ങി വെച്ചു. എന്നിട്ട് അതെവിടെ അതെവിടെ എന്നുള്ള അർത്ഥത്തിൽ അവിടെ ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. സൂര്യചേട്ടൻ പൊരിഞ്ഞ ക്ലാസ് എടുപ്പിലാണ്, പൊരിഞ്ഞ ക്ലാസ് എടുപ്പിൽ. അപ്പോൾ നല്ല കാറ്റ് വീശി. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കാറ്റുണ്ടായിരുന്നു. ഇതേ ടാർപ്പയൊക്കെ അവിടെ കിടന്ന് നല്ലപോലെ ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ isu മഴ ഇപ്പോൾ വരുമോ അതോ കുറച്ച് കഴിഞ്ഞിട്ടാണോ വരുന്നതെന്ന് അറിയാനായിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. മഴയെന്ന് പറഞ്ഞാൽ രണ്ടിനും ജീവനാണ്. എനിക്കും അതേ, മഴ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കുമല്ലോ. ഞാൻ മൂന്നാം മാസം നമ്മുടെ ഏതൂട്ടനെ വയറ്റിട്ടോണ്ട് ആ ടെറസിൻ്റെ മണ്ടേ കയറിയിരുന്ന് നനഞ്ഞ മഴയുടെ വീഡിയോ ഒക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം മഴയത്ത് മഴ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷേ എനിക്കിന്ന് മഴയത്ത് ഇറങ്ങാൻ പറ്റില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ മഴ കാണാം എന്നുള്ള ധാരണയിൽ അവിടെ തന്നെ ഇരുന്നു. എന്തായാലും ദേ ഇപ്പോൾ ഉണ്ട് ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു.
ഹലോ ഗായ്സ്, മഴ പെയ്യുന്നു,
മഴ പെയ്യുന്നുണ്ടോ?
മഴ വരുന്നു.
അതേ പീക്കീനെ എടുത്ത് പീക്കീനെ അതേ എടുത്തോണ്ടിരിക്കുന്നു.
ബോള് കണ്ടില്ല, അത് ഉണ്ട്.
ബോളുണ്ട് നമ്മുടെ റൂമിൽ ഇട്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ബോള് കളിച്ചില്ലേ?
അത് എടുത്തോണ്ട് വന്നായിരുന്നില്ലോ. അത് ഞാൻ എടുത്ത് താഴെ ഇട്ട് കൊടുത്തായിരുന്നു, കൊണ്ടുവന്ന് കാണത്തില്ല.
വന്നില്ല. എപ്പോ എടുത്തിട്ട് കൊടുത്തു ഞാൻ?
ഞാൻ കട്ടിലും താഴെ എടുത്തിട്ട് കൊടുത്തായിരുന്നു.
കട്ടിലേന്ന് താഴെ എടുത്തിട്ടു, പക്ഷെ റൂമിലുണ്ടായിരുന്നു.
ആ അതല്ല, റൂമിൽ നിന്ന് കൊണ്ടുവന്ന് കാണത്തില്ലെന്ന് പറയാം.
അല്ലാതെ എവിടെ പോവാ? ഒരുത്തൻ എന്തി?
കോലോ
കഴിഞ്ഞ വീഡിയോയിൽ സൂര്യചേട്ടൻ ആലിയെ മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ള പരാതികളുടെ പരാതിയായിരുന്നു. ഗൈസ്, ഇവൻ്റെ കാര്യത്തിൽ ഇവൻ എന്നോടാണ് സ്നേഹ കൂടുതലെങ്കിൽ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവൻ്റെ അച്ഛനാണ്. എന്ന് വെച്ചാൽ അവനെ ചീകി ഒരുക്കി കൊണ്ട് നടക്കുന്ന ഡെയിലി ഇവന് മുപ്പത് മിനിറ്റ് വേണം ചീകാൻ. അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
നനഞ്ഞു കിടക്കുന്നടാ.
പിന്നെ എന്താ പറയുക, ഞാൻ രാവിലെ ഇവൻ്റെ ഇവനെ വൃത്തി തുടച്ച് വൃത്തിയാക്കത്തൊക്കെ ഉള്ളൂ. കാര്യം ചീക, ഇവനെ ചീകുന്ന വലിയൊരു പരിപാടിയാണ്, അത് സൂര്യനാണ് ചെയ്യുന്നത്.
എടാ മൂന്ത കാണിക്കടാ.
പിന്നെ ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കുന്നത്. ഇവള് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ട് ഇവളുടെ കാര്യമൊക്കെ ഞാനാ നോക്കുന്നത്.
എടാ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് തുടക്കണ്ടേ? വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് തുടക്കണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലൊക്കെ പുള്ളി ലീസ്റ്റ് ബോധമാണ്. എന്താ പറയുക, ഒട്ടും എന്ത് കണ്ടാലും നിനക്കെന്താ എന്ന് പറഞ്ഞിട്ട് പോട്ടെ, ആ ഒരു ഇതാണ് കേട്ടോ. എനിക്ക് മാത്രമേ ഉള്ളൂ വിഷമമൊക്കെ. ആലി ആലി കളിക്കാൻ ചെല്ലുന്നില്ലേ? ആലി അണച്ചണച്ചിരിക്കുക. ഇവിടെ ഭയങ്കര ചൂടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല കാറ്റും മഴയുടെ നല്ല കോളുണ്ട്.
കൊണ്ട് പുറത്തെടുത്തിട്ടേ.
ഒരുത്തൻ അവൾ ഇരുത്താൻ സമ്മതിക്കത്തില്ല. അല്ലായിരുന്നു ഇപ്പം ആ ആലിയായിരുന്നെങ്കിൽ ആന കളിക്കാൻ ഏതുവിനെ കയറ്റിയേനെ കേട്ടോ. പക്ഷെ ആലിനെക്കാട്ടി ഇപ്പം ഏതുവായി, അതുകൊണ്ട് പറ്റത്തില്ല. ഇനിയിപ്പോൾ ഏതുവിൻ്റെ മണ്ടയിൽ വെച്ച് ആലിനെ ആന കളിക്കാം ഒരു വയസ്സ് കഴിയട്ടെ.
അതങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അയ്യടാ കുഞ്ഞാവ, കുഞ്ഞാവ വലിയ ചെക്കനായി, വലിയ ചെക്കനായേ. ഇപ്പോഴും കുഞ്ഞാവയാണ് ഒരാളുടെ വിചാരം. വലിയ ചെക്കനായേ, സുനാലിനെ നോക്കാനൊക്കെ ആയേ. ഓ എൻ്റെ ജാടയാ നോക്ക്.
നീ ഇതുവരെ പിടിക്കരുത്.
കൊടുക്കടി എൻ്റെ ചെറുക്കൻ്റെ പീക്കിനെ. പീക്കിനെ എടുക്കുന്നുള്ള അതിനകത്തൊരു മണിയുണ്ട്, അതാ എടുത്ത് വിഴുങ്ങരുത് കേട്ടോ.
മഴ പെയ്യുന്നു, മഴ മഴ പെയ്യുന്നു.
ആലൂട്ടി, ആലു നിനക്ക് വേണ്ട പീക്കിനെ? അവളവിടെ പീക്കി എന്തിയാ വലുതായിട്ട് നിൽക്കുന്നു, വേണ്ടേടാ. മാറ്റൊക്കെ ആരാ ഇവിടെ വലിച്ചുകൊണ്ട് വന്ന് ഇട്ടത്? ഈ പിള്ളേരുടെ പരിപാടിയാണ് കേട്ടോ ഇത് മുഴുവൻ. കുരുത്തം കേട്ടോ. ഇവളല്ല ഈ വക പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത് ഈ ചേട്ടനെ. പിന്നെ അവള് കൂടെ ഇരുന്നൊന്നും കൊടുക്കുമെന്നേ ഉള്ളൂ, അവളായിട്ട് കുരുത്തക്കേട് ഒപ്പിക്കത്തില്ല, ഇവനായിട്ട് കുരുത്തക്കേടെ ഒപ്പിക്കും. എൻ്റെ മോനായിട്ട് പറയല്ല, മിടുക്കനാ കുരുത്തക്കേടിൻ്റെ കാര്യത്തിൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സൂര്യചേട്ടൻ വീണ്ടും കുറച്ച് വർക്കൊക്കെ ചെയ്യാനായിട്ട് അകത്ത് പോയി. ഏതോട്ടിനെയും കൊണ്ടാണ് പോയത്. നമ്മുടെ isu aaly ഇവിടെ തന്നെയുണ്ട്. ഇവിടെ ഇരുന്ന് വീണ്ടും മഴ വരുമോയെന്ന് നോക്കുമായിരുന്നു. മഴ വരുമോയെന്ന് നോക്കി നോക്കിയിരുന്നപ്പോൾ മഴ ചെറുതായിട്ട് ചാറാനേ തുടങ്ങിയുള്ളൂ. പക്ഷേ പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാർ വന്നു. പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാരങ്ങ് ദൂരേന്ന് വരുന്ന സൗണ്ട് കേട്ടിട്ട് നമ്മുടെ ഇസുക്കുട്ടൻ ഇപ്പം തന്നെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനിടയിൽ ദേ ഒരുത്ത വെള്ളം എടുക്കാനായിട്ട് പോയി. ഇവനെ കാരണം ഈ വെള്ളം ഇവിടെ വെക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പക്ഷേ അവിടെ വെച്ചാലേ പിള്ളേർക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ ആ ഒരു പൊസിഷൻ അവർക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ isu ദേ ആ നോക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാരെയാണ്. ആ ചേച്ചിമാർ മുകളിലേക്ക് പോയിട്ട് അവിടുത്തെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് isu അവിടെ കാത്തിരിക്കുന്നത്. എന്തായാലും മഴ ചാറാൻ തുടങ്ങിയപ്പോൾ സൂര്യചേട്ടൻ പറഞ്ഞു അകത്തേക്ക് കയറാൻ. അകത്തേക്ക് കയറാൻ പറഞ്ഞപ്പോൾ അന്നേരം കയറി കയറിയിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ നന്നായിട്ട് പെയ്തു. നന്നായിട്ട് പെയ്തപ്പോൾ ഇവള് വീണ്ടും ഇറങ്ങിപ്പോയി. എനിവേ മഴ പെയ്ത സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തൊരു ചൂടാണ്, കുഞ്ഞിനൊക്കെ ഭയങ്കര ചൂടാണ്. അവൻ്റെ തലയൊക്കെ നന്നായിട്ട് വിയർക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഈ മഴയുടെ ഒരു സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പെയ്യും. ഇപ്പോൾ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതോട്ടെ നന്നായിട്ടിരുന്ന് മഴ കാണുകയാണ്. ഇത്രയും അടുത്തിരുന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം isu ദേ isu aaly വീണ്ടും ഇറങ്ങിപ്പോയി. സൂര്യചേട്ടൻ കേറകത്തെന്ന് പറഞ്ഞ് രണ്ടിനെ വിളിച്ച് കയറ്റി. കാരണം എന്താന്ന് വെച്ചാൽ ആലിയുടെ മേത്ത് ജടയാവും മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ചീകാനൊക്കെ. ജട ആയി കഴിഞ്ഞാൽ പിന്നെ അവനും നോവും നമ്മൾ ചീകുന്ന സമയത്ത്. അതിൻ്റെ ഇടയിൽ പ്ലാസ്റ്റിക് എല്ലാം ഞങ്ങൾ എടുത്ത് വെക്കായിരുന്നു. ഇസുവിൻ്റെ മേത്ത് കണ്ടോ മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് തുടച്ച് കുറേ തുടച്ചെടുക്കേണ്ടി വന്നു. ഇവളുടെ നോട്ടം മുഴുവൻ ആ പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന ചേച്ചിമാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ഏതോട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൊടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്ന് സന്തോഷമായി മഴയൊക്കെ കണ്ടപ്പോൾ. ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞങ്ങൾ പ്ലാസ്റ്റിക് ഒന്നും ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് പോലും എങ്ങ് വേറെ അങ്ങ് മാറ്റിയിടില്ല. അതുകൊണ്ട് എല്ലാം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഒന്നര മാസത്തെ പ്ലാസ്റ്റിക് ഇത് ഇത്രയും വലിയ ഡബ്ബയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ മഴയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു. അതിനുശേഷമാണ് ചേച്ചിമാർ വന്ന് പ്ലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് പോയത്. ആ സമയത്ത് ഇവരെ കുറച്ച് നേരം അകത്ത് കയറ്റി, അല്ലെങ്കിൽ ഭയങ്കര അലമ്പാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പുറത്തേക്ക് വന്ന് അവരെ ഒന്ന് പേടിപ്പിക്കാനൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സൂര്യചേട്ടൻ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. ഞാൻ ചായ കുടിക്കാറില്ല, പ്രത്യേകിച്ച് പാലിൻ്റെ ചായ ഭയങ്കര പാടാണ്. അത്യാവശ്യം എങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. എനിക്കങ്ങനെ ചായയോട് അഡിക്ഷനൊന്നുമില്ല, ഡെയിലി കുടിക്കാറൊന്നുമില്ല. അപ്പം ഈ സൂര്യചേട്ടൻ്റെ ചായ എനിക്ക് ഒരിക്കലും കുടിക്കാൻ പറ്റില്ല, വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര കടുപ്പമാണ്. ആൾക്ക് ആളെ തന്നെ ഇട്ടാലേ ശരിയാവത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്ക് പുള്ളിയുടെ അളവൊക്കെ ഇപ്പോൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അമ്മ ഇട്ട് കൊടുത്താൽ മാത്രമേ കുടിക്കത്തുള്ളൂ, വേറെ ആരും ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ല. ചായക്കടയിലൊക്കെ പോയി കഷ്ടപ്പെട്ടാണ് കുടിക്കുന്നത്. ചായ ആൾക്കൊരു അഡിക്ഷൻ ഉണ്ട് കേട്ടോ ചായയോട്, അതുകൊണ്ടാണ് കുടിക്കുന്നത്. ആ ചെരുപ്പ് അവിടെ ഇരിക്കുന്നതേലും അവനെ പേടിച്ച് ഞാനെടുത്ത് വെച്ചതാണ്. ഇതുകൊണ്ടേ കാലിൽ ചെരുപ്പിടാൻ സമ്മതിക്കില്ല. പിന്നെ സൂര്യചേട്ടൻ നീ എന്താ മഴ നനയാത്തതെന്നൊക്കെ ചോദിച്ചു. എനിക്കൊട്ട് വയ്യായിരുന്നു, എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. എനിക്ക് പീരീഡ്സ് ആണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്ക് പെയിൻ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവൻ ചായ നോക്കി കൊതിയിട്ടോണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവന് ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കും, പൊടിക്ക് മതി, ഇവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വലുതായിട്ടില്ല ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിങ്ങനത്തെ ഒരു കപ്പിലാണ്, അപ്പോൾ ആ കപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൈ പിടിച്ചൊക്കെ കുടിക്കും. അപ്പോൾ ആ കപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സൂര്യചേട്ടൻ കൺവിൻസ് ചെയ്തു, ചായയുടെ ആവശ്യമൊന്നുമില്ല മോനെ, ചായ ഒരു അഡിക്ഷനാണ്, അതൊന്നും വേണ്ട, മൂന്ന് വയസ്സ് കഴിഞ്ഞ് മോന് വേണമെങ്കിൽ കുടിച്ചാൽ മതി, അതുവരെ എന്തായാലും കുടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു അവനെ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് പാലിൻ്റെ ഒന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒരു വയസ്സ് വരെ പാലിൻ്റെ ഒരു സാധനങ്ങളും കൊടുക്കാൻ പാടില്ല. പശുവിൻ പാലാണ് ഞാൻ പറയുന്നത്, കൊടുക്കാതെയാണ് നല്ലത്. കൊടുക്കാൻ പാടില്ല ഒരു വയസ്സ് വരെ. അതിനുശേഷം ആവശ്യത്തിന് കൊടുക്കാം പാലൊക്കെ. പക്ഷേ ചായ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. എന്തായാലും ഇതൊക്കെ ഈ സമയത്ത് ഇവിടെ രണ്ടുപേരും തമ്മിൽ മുട്ടനടി നടക്കുകയാണ്. സൂര്യചേട്ടൻ മിണ്ടായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയുണ്ട്, മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ പറ്റുമെങ്കിലൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ അത്രയുള്ളൂ, ടാറ്റാ.